തുടർച്ചയായ മൂന്നാം തുടർ ഭരണം ലക്ഷ്യമിട്ട് എൽ ഡി എഫും നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായ പിറവം ഇക്കുറി ആര് നേടും? ഒരു അവലോകനം. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ തട്ടകമായ പിറവത്തും തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടോളമായി പിറവത്തെ പ്രതിനിധീകരിക്കുന്ന advocate Anoop Jacob M L A ജനകീയ നേതാവെന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞു. എതിരാളികൾക്ക് പോലും സ്വീകാര്യനായി മാറിയ അനൂപ് ജേക്കബിന് പിറവത്ത് കാര്യമായ വെല്ലുവിളി ഉണ്ടാവില്ലെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് നേതൃത്വം. രണ്ടാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന പിതാവ് ടി എം ജേക്കബിന്റെ ആകസ്മിക വേർപാടിനെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന പിറവം ഉപതെരഞ്ഞെടുപ്പിൽ അനൂപ് ജേക്കബ് പന്ത്രണ്ടായിരത്തി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അനൂപ് ജേക്കബ് ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിലാണ് അനൂപ് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായിരുന്ന സിന്ധു മോൾ ജേക്കബ് ആയിരുന്നു കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി. ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അനൂപ് ജേക്കബ് സിന്ധുവിനെ തോൽപ്പിച്ചത്. നാടകീയമായി എത്തിയ സിന്ധു മോൾ ജേക്കബിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ഇടത് അണികളിലുണ്ടായ അതൃപ്തിയും അനൂപ് ജേക്കബിന് ഗുണമായി എന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിലെ വൻ പരാജയത്തിന് ശേഷം സിന്ധു മോൾ ജേക്കബിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം നേരിട്ട C P M area secretary ആയിരുന്ന ഷാജു ജേക്കബിനെ പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന് ഇനിയും വ്യക്തതയില്ല. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് തന്നെയാണ് പിറവം സീറ്റെങ്കിൽ മുൻ നഗരസഭാ ചെയർമാൻ സാബു കെ ജേക്കബ് മത്സരിക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അംഗത്വം രാജിവെച്ച സാബു കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ ചേരുമെന്ന അഭ്യൂഹം ശക്തമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്. സീറ്റ് സി പി ഐക്ക് ആണെങ്കിൽ ശക്തനായ ജനകീയ നേതാവ് കെ എൻ സുഗതൻ സ്ഥാനാർത്ഥിയായേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇടതുമുന്നണിയെ സംബന്ധിച്ച് സീറ്റ് മറ്റേതെങ്കിലും ഘടകകക്ഷിക്ക് നൽകിയാലും അത്ഭുതപ്പെടാനില്ല. കഴിഞ്ഞ തവണ മണ്ഡലത്തിന് പുറത്തുനിന്നും വന്ന സ്ഥാനാർത്ഥിയായതിനാലാണ് അനൂപ് ജേക്കബിന്റെ ഭൂരിപക്ഷം വർദ്ധിച്ചതെന്ന് ഒരു വിഭാഗം ഇടത് നേതാക്കൾ പറയുന്നുണ്ട്. പിറവത്ത് നിന്നുള്ള ശക്തനായ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അട്ടിമറി വിജയം നേടാമെന്ന പ്രതീക്ഷ ഇടത് മുന്നണിക്കുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അനൂപ് ജേക്കബ് നേടിയ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ട് ഭൂരിപക്ഷമാണ് യു ഡി എഫിന് പിറവം നിയോജക മണ്ഡലത്തിലെ ഏകദേശ രാഷ്ട്രീയ മേൽക്കൈയെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എസ് ഐ ആർ നടപടിക്രമങ്ങളുടെ ഭാഗമായി മണ്ഡലത്തിൽ നിന്നും നഷ്ടപ്പെട്ട വോട്ടുകളും വരുന്ന തിരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. ആദ്യഘട്ടത്തിൽ പിറവം നിയോജക മണ്ഡലത്തിൽ നിന്നും ഇരുപത്തിരണ്ടായിരം വോട്ടുകളാണ് നഷ്ടമായത്. പിന്നീടുള്ള പരാതിയിൽ ഹിയറിംഗ് നടത്തിയെങ്കിലും വോട്ട് നഷ്ടമായ എത്ര പേർ അന്തിമ ലിസ്റ്റിൽ ഇടം പിടിക്കുമെന്നത് മുന്നണികളിൽ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ശക്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയും എൽ ഡി എഫ് വോട്ടുകൾ ഒന്നും ചോരാതെ മുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയും ചെയ്താൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് നേതൃത്വം. എന്നാൽ അന്തിമ വിജയം നിർണ്ണയിക്കുക മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകളായിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.